മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും നിയമനവുമായി ബന്ധപ്പെട്ട് പുതിയ നിയമനിർമ്മാണത്തിനൊരുങ്ങി കേന്ദ്രം. നിയമനം സംബന്ധിച്ച് സുപ്രീം കോടതി വിധി മറികടക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. പ്രധാനമന്ത്രി നിയമന ശുപാർശ സമിതിയുടെ അധ്യക്ഷനാകും. ചീഫ് ജസ്റ്റിസിനു പകരം ക്യാബിനറ്റ് മന്ത്രിയാകും സമിതിയിലെ അംഗം. കഴിഞ്ഞ മാർച്ചിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പുതിയ സമിതി സംബന്ധിച്ച് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് വിധി പറഞ്ഞത്. കമ്മീഷൻ അംഗങ്ങളുടെ നിയമനത്തിനായി സ്വതന്ത്ര സംവിധാനം വേണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലായിരുന്നു സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. നിയമനത്തിനായി പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന സമിതിയെ നിയോഗിച്ചു കോടതി. പാർലമെന്റ് പുതിയ നിയമം കൊണ്ടുവരുന്നത് വരെ ഈ സമിതി നിയമന ശുപാർശ രാഷ്ട്രപതിക്ക് നൽകാമെന്നും വിധിച്ചു. ഈ പഴുത് ഉപയോഗിച്ചാണ് ഈ സമ്മേളനത്തിൽ തന്നെ കേന്ദ്രം പുതിയ നിയമനിർമ്മാണം നടത്താൻ ഒരുങ്ങുന്നത്. കേന്ദ്രം കൊണ്ടുവന്ന ബില്ല് പ്രകാരം നിയമന ശുപാർശ സമിതിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് മറ്റൊരംഗം. പ്രധാനമന്ത്രി നിർദ്ദേശിച്ച ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും മൂന്നാമത്തെ അംഗം. തീരുമാനത്തിൽ സർക്കാരിന്റെ മേധാവിത്വം ഉറപ്പാക്കാനാണ് സമിതി. എന്തായാലും പുതിയ നിയമനിർമ്മാണത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയെ മാനിക്കാത്ത പ്രധാനമന്ത്രി ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയാണെന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നവരുടെ പേരുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളായി രാഷ്ട്രപതി നിയമിക്കുക എന്നതായിരുന്നു മുൻപുള്ള രീതി.